നിലമ്പൂരിലെ LDF കൺവെൻഷനിൽ PV അൻവറിനെ കടന്നാക്രമിച്ചും വികസന നേട്ടങ്ങൾ നിരത്തിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയത് അൻവറിന്റെ വഞ്ചനയെന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചു. കാട്ടുകള്ളൻ വീരപ്പൻ ചൂണ്ടിക്കാട്ടിയ മരമുറി നടന്നത് UDF ഭരണകാലത്താണെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു.
LDFന്റെ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രചാരണ പരിപാടികൾ തുടങ്ങിയത്. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ വിശദീകരിച്ച മുഖ്യമന്ത്രി തുടർഭരണത്തിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞു. UDFിനെ കാര്യമായി വിമർശിച്ച മുഖ്യമന്ത്രി അവരുടെ ഭരണകാലത്തെ അഴിമതി ചൂണ്ടിക്കാണിക്കാൻ കാട്ടുകള്ളൻ വീരപ്പന്റെ അഭിമുഖത്തിലെ പരാമർശം ഉദ്ധരിച്ചു.
മാധ്യമപ്രവർത്തകൻ വീരപ്പനെ കാട്ടിൽ പോയി കണ്ട് വാർത്ത കേട്ടിരുന്നു. അപ്പോ വീരപ്പൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെക്കുറിച്ച് വല്ലാതെ വാർത്തകളൊക്കെ കൊടുക്കുകയാണല്ലോ, നമ്മുടെ ഒരു മന്ത്രി തന്നെ മരം മുറിക്കുന്നത് നേതൃത്വം കൊടുക്കുകയാണല്ലോ, എന്താ നിങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യാത്തത്? ആ കാലത്ത് ആ മന്ത്രിയുടെ സഹായിയായി മരം വെട്ടുന്നതിന് അവിടെ ചെന്നതാരാണ് എന്നും കാട്ടിലേക്ക് ചെന്നതാരാണ് എന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്.
ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങൾക്ക് നേരെ ഉയരുന്ന ഭീഷണി ചൂണ്ടിക്കാട്ടി സംഘപരിവാറിനെയും മുഖ്യമന്ത്രി വിമർശിച്ചു. ഏറ്റവും വലിയ വഞ്ചനയാണ് തെരഞ്ഞെടുപ്പിന് കാരണം എന്ന് വിമർശിച്ച മുഖ്യമന്ത്രി വാര്യംകുന്നനെ ചതിയിലൂടെ ഒറ്റുകൊടുത്ത ചരിത്ര സന്ദർഭം ഓർമ്മിപ്പിച്ച് അൻവറിനെ പരോക്ഷമായി കുറ്റപ്പെടുത്തി.
ഐതിഹാസികമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തവരുടെ മണ്ണാണിത്. അതോടൊപ്പം തന്നെ വാര്യംകുന്നത്തിനെ പിടികൂടാൻ ഉപകരണമായി പ്രവർത്തിച്ച ചതി കാണിച്ചയാളുടെ മണ്ണും കൂടിയാണിത്. ഇപ്പൊ നമ്മളും ഒരു ചതിക്കിരയായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നിട്ടുള്ളത്.
പൊതുപ്രവർത്തനത്തിൽ ക്ലീൻ ഇമേജുള്ള നേതാവാണ് എം സ്വരാജ്. സ്വരാജ് വിജയിച്ചു വരുന്നത് കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി അവസാനിപ്പിച്ചത്. LDFന് വലിയ വിജയം നൽകും എന്ന് തീരുമാനിച്ചവരോട് വോട്ട് ചോദിക്കുന്നത് ശരിയല്ലെന്ന് എം സ്വരാജ്. കുതിരക്കച്ചവടമല്ല ജനാധിപത്യമെന്ന് നിലമ്പൂർ ഉറപ്പാക്കണമെന്നും എം സ്വരാജ് പറഞ്ഞു.
ദൃഢനിശ്ചയമെടുത്ത് ഒന്നിച്ചു കൂടിയവരോട് വീണ്ടും അങ്ങനെ അഭ്യർത്ഥിക്കുന്നത് അത്ര അത്യാവശ്യമുള്ള ഒരു കാര്യമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജനാധിപത്യം അർത്ഥപൂർണമാക്കാൻ കുതിരക്കച്ചവടത്തിന്റെയോ ഉപജാപങ്ങളുടെയോ മറുപേരല്ല ജനാധിപത്യം എന്നുറപ്പിക്കാൻ.
ആവശ്യത്തിനനുസരിച്ച് വിവിധ സമുദായങ്ങളെ യൂസ് ആൻഡ് ത്രോ രീതിയിൽ ഉപയോഗിക്കാനുള്ള പിണറായി വിജയന്റെ കഴിവാണ് യഥാർത്ഥ വഞ്ചനയെന്ന് PV Anwar Facebook പോസ്റ്റിൽ മുഖ്യമന്ത്രിക്ക് മറുപടി നൽകി. ടീം 24 നിലമ്പൂർ.
എന്തായാലും ഇന്നത്തെ കൺവെൻഷനോടെ എത്രമാത്രം രൂക്ഷമായിരിക്കും അവിടുത്തെ മത്സരം എന്നുള്ള ചിത്രമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നിലമ്പൂരിൽ നിന്ന് ദീപക് ധർമ്മടം തത്സമയം ചേരുന്നു. പറയൂ ദീപക്, പ്രൈം ടൈമിലേക്ക് താങ്കൾക്ക് സ്വാഗതം. നിലമ്പൂരിൽ നിന്നുള്ള രാഷ്ട്രീയ വിശേഷങ്ങൾ LDF കൺവെൻഷന് ശേഷം.
SKN, very good evening. ഈ രാവിലെ നമ്മൾ ഗുഡ് മോർണിംഗ് വിത്ത് SKNൽ ചർച്ച ചെയ്തതുപോലെ തന്നെ സംഭവിച്ചു. വലിയ രീതിയിലുള്ള ആവേശം തീർത്തു. അതോടുകൂടി മത്സരം കടുത്തതായി മാറി. അതായത് സ്ഥാനാർത്ഥികളെല്ലാം കളം നിറഞ്ഞു. പ്രത്യേകിച്ചും ഈ ഇടതുമുന്നണി നടത്തിയ, CPM നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക്. വെള്ളിയാഴ്ച സെക്രട്ടേറിയറ്റ് ചേരുന്നു. നേരത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന തീരുമാനം മാറ്റിക്കൊണ്ട് എം സ്വരാജിനെ, സംഘടനാ ചുമതലയുള്ള എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കുന്നു. അത് കഴിഞ്ഞ് ശനിയാഴ്ച ഒരു മാസ് എൻട്രി. അത് കഴിഞ്ഞ് ഞായറാഴ്ച ആകുമ്പോഴേക്കും മുഖ്യമന്ത്രി തന്നെ നേരിട്ട്, LDFന്റെ താരപ്രചാരകൻ തന്നെ നേരിട്ട് വന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നു. 5000 പേരുടെ പുതിയ ഒരു ഇലക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നു. മാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ കണ്ടന്റ് ആകത്തുക നോക്കിയാൽ അത് അൻവറിൽ തുടങ്ങുന്നു. അൻവറിന്റെ പേര് പറയാതെ വഞ്ചകൻ, കൊടിയ വഞ്ചനയ്ക്ക് തുടർച്ചയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് പിന്നീട് പോകുന്നത് പ്രസംഗം കേരളത്തിലെ വികസനത്തിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറയലായിരുന്നു. വിദ്യാഭ്യാസ രംഗം, പൊതുമരാമത്ത് രംഗം, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എല്ലാം എണ്ണിപ്പറഞ്ഞു നീങ്ങി. ആരോഗ്യരംഗം കഴിഞ്ഞ് പിന്നീട് എത്തുന്നത് വീണ്ടും വഞ്ചനയിലാണ്. അതായത് വാര്യംകുന്നന്റെ പ്രവർത്തനം, ആ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പൊരുതിയത്, അത് കഴിഞ്ഞ് മലയാള രാജ്യം എന്ന സാമ്രാജ്യം അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം വഞ്ചനയിലൂടെ അദ്ദേഹം കൊലപ്പെടുത്തിയതിന്റെ ചരിത്രം പറയുന്നു. പിന്നീട് പറയുന്നത് സ്വരാജ് എന്ന സ്ഥാനാർത്ഥി. ഒരുപക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്രയും ഒരു സ്ഥാനാർത്ഥിയെ പുകഴ്ത്തി പറയുന്നത് സമീപകാലത്ത് നമ്മൾ കേൾക്കാത്തതാണ്. സ്വരാജ് ക്ലീൻ ഇമേജിന്റെ ഉടമസ്ഥനാണ്. സ്വരാജിനെ നിങ്ങൾ വിജയിപ്പിക്കണം, ഞങ്ങളവിടെ തിരുവനന്തപുരത്ത് കാത്തിരിക്കും, നിങ്ങൾ വലിയ വിജയം നൽകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി വോട്ടഭ്യർത്ഥിച്ച് പ്രസംഗം അവസാനിപ്പിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ നിലമ്പൂരിലെ ചിത്രം, രാഷ്ട്രീയ ചിത്രം ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വരവോടുകൂടി നെക്ക് നെക്ക് ഫൈറ്റിലേക്ക് UDF LDF മാറുന്നു. മാത്രവുമല്ല, PV Anwar പോരാട്ടം തുടരുന്നു. അദ്ദേഹം സ്ഥാനാർത്ഥിയായി വരുന്നു. നാളെ തന്നെ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പത്രികാ സമർപ്പണം നടന്നേക്കും. അങ്ങനെ നോക്കുമ്പോൾ ഒരു വലിയ പോരാട്ടത്തിന്റെ ഭൂമിയായി നിലമ്പൂർ മാറുന്നു.
Okay.
SKN.